സ്വതന്ത്ര പലസ്തീൻ വെറും സ്വപ്നം മാത്രം. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഏറ്റവും വലിയ സ്വപ്നം. അത് ഒരിക്കലും നടക്കില്ല. സ്വതന്ത്ര പലസ്തീൻ എന്ന രാജ്യത്തിനു വേണ്ടി കച്ചകെട്ടുന്നവർക്ക് നല്ല മറുപടി കിട്ടിയിരിക്കും. പലസ്തീന് രാഷ്ട്രപദവി നൽകിയ രാഷ്ട്രങ്ങൾക്ക് മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പലസ്തീനെ അംഗീകരിച്ച UK, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് ഈ മുന്നറിയിപ്പ്. ഈ രാജ്യങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് നെതന്യാഹു പറഞ്ഞു. സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാകില്ല എന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ. വെസ്റ്റ് ബാങ്ക് കുടിയേറ്റം തുടരാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. നിങ്ങൾ ഈ നടപടിയിലൂടെ ഭീകരവാദത്തിന് വലിയൊരു സമ്മാനം നൽകുകയാണ്. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പലസ്തീൻ എന്ന രാജ്യം ഉണ്ടാകില്ല. ഒരു ഭീകരരാഷ്ട്രം നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാനുള്ള പുതിയ ശ്രമത്തിന് US-ൽ നിന്നും തിരിച്ചെത്തിയ ശേഷം മറുപടി നൽകുമെന്ന് നെതന്യാഹു പ്രസ്താവിച്ചു. ഒട്ടേറെ യൂറോപ്യൻ രാജ്യങ്ങളും US-ന്റെ മുഖ്യ സഖ്യകക്ഷികളും പലസ്തീൻ രാഷ്ട്രപദവി അംഗീകരിച്ച് കഴിഞ്ഞ ദിവസം ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരുന്നു. ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപനം നടത്തിയ രാജ്യങ്ങൾ. UN പൊതുസഭാ വാർഷിക സമ്മേളനത്തിൽ ഫ്രാൻസ്, ബെൽജിയം, മാൾട്ട തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫ്രാൻസിൽ ആഭ്യന്തര മന്ത്രാലയ ഉത്തരവ് ലംഘിച്ച് ടൗൺ ഹാളുകളിൽ പലസ്തീൻ പതാക ഉയർത്താൻ ഒട്ടേറെ മേയർമാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ ഇതുവരെ 65,283 പേർ കൊല്ലപ്പെട്ടതായി വിവരങ്ങൾ. ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന പാർപ്പിട സമുച്ചയങ്ങളും ബോംബ് വെച്ച് തകർക്കുന്നത് തുടരുന്ന ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസവും ആക്രമണങ്ങൾ നടത്തി. ഈ ആക്രമണങ്ങളിൽ 46 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ അഭയാർത്ഥി ക്യാമ്പിലെ ബോംബാക്രമണത്തിലാണ് 19 സ്ത്രീകളടക്കം 40 പേർ കൊല്ലപ്പെട്ടത് എന്ന് ഷിഫ ആശുപത്രി അധികൃതർ റിപ്പോർട്ട് ചെയ്യുന്നു. UK, Australia, Canada എന്നീ രാജ്യങ്ങൾ പലസ്തീനെ രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കുന്നതായി ഞായറാഴ്ചയാണ് സ്ഥിരീകരിച്ചത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് ഈ നീക്കം. UN പൊതുസഭ ചേരുന്നതിന് മുന്നോടിയായാണ് തീരുമാനം. ഇസ്രായേലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കാൻ സ്വന്തം കക്ഷിയായ ലേബർ പാർട്ടിക്കുള്ളിൽ നിന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ കടുത്ത സമ്മർദ്ദം നേരിട്ടിരുന്നു. UKയുടെ നീക്കം പലസ്തീനികൾക്കും ഇസ്രായേലുകൾക്കും സമാധാന പ്രതീക്ഷ പുനരുജ്ജീവിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും അതേസമയം ഇത് ഹമാസിനുള്ള അംഗീകാരമല്ലെന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. US president Donald Trump Britain സന്ദർശിച്ച് സംസാരിച്ചതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് UK Palestine രാഷ്ട്രത്തെ അംഗീകരിച്ചത്. ഈ മൂന്ന് രാജ്യങ്ങളുടെയും പ്രഖ്യാപനത്തെ ഇസ്രായേൽ അപലപിച്ചു. ഈ രാജ്യങ്ങൾ ഹമാസ് തീവ്രവാദ ഗ്രൂപ്പിനെ പിന്തുണയ്ക്കുന്നതായും ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. 140-ലധികം രാജ്യങ്ങൾ പലസ്തീനെ പ്രത്യേക രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നില്ല. ബ്രിട്ടന്റെ പ്രഖ്യാപനത്തെ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായി സമാധാനം കൈവരിക്കുന്നതിനുള്ള സുപ്രധാനമായ ഒരു ചുവടുവയ്പ്പാണിതെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. 2023-ൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറി നടത്തിയ ഭീകര ആക്രമണത്തെ തുടർന്ന് ഗാസ മുനമ്പിൽ പ്രവർത്തിക്കുന്ന ഹമാസ് തീവ്രവാദികൾക്കെതിരെ ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിക്കുകയും 2 വർഷമായി തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുകയാണ്. ഈ യുദ്ധത്തിൽ 65,000-ലധികം ആളുകൾ മരിച്ചു. News desk Karma News.